അപ്പം ചാപ്റ്റർ സിക്സ്റ്റീൻ, ബലൂണുകളുടെ ഉത്സവം. ദൂരെ ദൂരെ ഒരു ദേശം, ഹോഹോ എന്നാണ് ആ ദേശത്തിന്റെ പേര്. ഹോഹോ ദേശത്ത് ബലൂണുകൾക്കുമുണ്ട് ഉത്സവം. ഉത്സവത്തിന് ഘോഷയാത്ര. അപ്പൊ ഒരു അനൗൺസ്മെന്റ് ആണ്, നോക്കാം നമുക്ക്. പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ഘോഷയാത്ര കടന്നു വരികയാണ്. അതിഗംഭീരമായ ഘോഷയാത്ര, ബലൂണുകളുടെ ഘോഷയാത്ര. അപ്പൊ ഒരു പിക്ചറും കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പൊ ഇതൊക്കെ ബലൂൺസ് ആണ്. പിന്നെ കുറെ പേര് നിന്ന് ഇതൊക്കെ കാണുന്നുണ്ട്. നോക്കാം നമുക്ക്. ആളുകൾ ഘോഷയാത്ര കാണാൻ പാതയുടെ ഇരുഭാഗത്തും തിങ്ങിക്കൂടി. കുഞ്ഞുങ്ങൾക്ക് ഉത്സാഹമായി. അവർ രക്ഷിതാക്കളുടെ തോളിൽ കയറി നോക്കി. അതാ ഘോഷയാത്ര വരുന്നു. ഏറ്റവും മുമ്പിലായി കൊമ്പ് കുലുക്കി വമ്പു കാട്ടി മുത്തുക്കുട ചൂടിയ ആന ബലൂണുകൾ. കണ്ടോ കരടി ബലൂൺ ചെണ്ട കൊട്ടുന്നത്, കടുവ ബലൂൺ കുഴൽ വിളിക്കുന്നു. കുട്ടികൾ അത്ഭുതത്തോട്, അപ്പൊ ഇവിടെ ഫില്ല് ചെയ്ത് കൊടുക്കാൻ. അപ്പൊ എന്തായിരിക്കും സംഭവിച്ചിരിക്കുക? കുട്ടികൾ അത്ഭുതത്തോടെ നോക്കി. അവർ കൈകൾ കെട്ടി ആസ്വദിച്ചു. പിന്നെന്താ ചെയ്തിരിക്കുന്നേ? കുരുങ്ങു ബലൂൺ ചാഞ്ചാടിയും തലകുത്തി മറിഞ്ഞും കുസൃതി കാട്ടുന്നു. കുട്ടികൾ പൊട്ടിച്ചിരിച്ചു. പിന്നെന്താ? താളം മേളം വായ്ത്താരി. ആ അപ്പൊ ഇതിന്റെയൊക്കെ ഒരു സൗണ്ട് ഉണ്ടല്ലോ, അത് അതാണ് നമ്മൾ എഴുതിയിരിക്കുന്നത്. അപ്പൊ ഈ വാദ്യോപകരണങ്ങളുടെ വെച്ചിട്ടുള്ളത് നമുക്ക് കൂട്ടുകാരെ കണ്ടെത്തൽ. അപ്പൊ നോക്ക്, ഇവിടെ കുറെ വാദ്യ ഉപകരണങ്ങളും കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാ? മന്ദളം, കുഴൽ, ഉടുക്ക്, പിന്നെ ഓടക്കുഴൽ, ഗഞ്ചിറ, ചെണ്ട, കൊമ്പ്, തബല. അപ്പൊ നമുക്ക് ഇത് നോക്കാം. ഇതിലെന്താ എഴുതിയിരിക്കുന്ന? ഡിങ്കക ഡക ഡക ഡിങ്കക ഡിണ്ടം ഡിങ്കക ഡക ഡക ഡിങ്കക ഡിണ്ടം ഡിങ്കക ഡക ഡക ഡിങ്കക ഡക ഡക ഡിങ്കക ഡക ഡക ഡിങ്കക ഡക ഡക. പിന്നെന്താ എഴുതിയിരിക്കുന്നേ? അപ്പൊ ചെണ്ടയുടെ സൗണ്ടാ അത്. അപ്പൊ ഇതെന്താ കണ്ട? ഇയാളെന്താ കൂട്ടുന്നേ കണ്ട? ദിന്തണക്ക ദിങ്ങണക്ക ദിങ്ങണക്ക ദിണ്ണം ദിങ്ങണക്ക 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 ദിണ്ണം ദിങ്ങണക്ക ദിങ്ങണ ദിണ്ണം ദിങ്ങണക്ക ദിണ്ണം ദിങ്ങണക്ക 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 ദിണ്ണം. അപ്പൊ ഇതെന്താ നോക്കാം. കണ്ട? ജിഞ്ചില ജില ജില ജിഞ്ചില ജില ജില ജിഞ്ചില ജില ജില ജിഞ്ചില ജില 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 ജിഞ്ചം ജില ജില ജിഞ്ചം ജില ജിഞ്ചില ജില ജില ജിഞ്ചില ജിഞ്ചം. അപ്പൊ അടുത്ത എന്താ? പെപ്പര പെര പെര പെപ്പര പെര പെര പെപ്പര പെര പെര പെപ്പര പെര പെര പെപ്പര പെപ്പം പെര പെര പെപ്പം പെപ്പര പെര പെര പെപ്പര പെപ്പം. അപ്പൊ അതത്ര എഴുതിയിരിക്കുന്നത്. നമുക്ക് നോക്കാം അടുത്ത എന്താണ്. വരിവരിയായി നിരനിരയായി വരുന്ന ബലൂണുകൾ. ഘോഷയാത്രയ്ക്ക് പകിട്ട് കൂട്ടാൻ കമാന ബലൂണുകളുണ്ട്. സഞ്ചരിക്കുന്ന കമാന ബലൂണുകൾ അത് നാട്ടുകാർ ആദ്യം കാണുകയാണ്. വാദ്യമേളങ്ങളുടെ താളത്തിൽ ചുവടുവെച്ച് പച്ചക്കറി ബലൂണുകൾ വരുന്നു. ഉരുണ്ടും ഉയർന്നും മത്തങ്ങ ബലൂണുകൾ.
വളഞ്ഞും പുളഞ്ഞും പടവലങ്ങിയ ബലൂണുകൾ. അവ മുന്നോട്ട് ചാടിയും പിന്നോട്ട് മറിഞ്ഞും പല അഭ്യാസങ്ങൾ പലവിധ അഭ്യാസങ്ങൾ കാട്ടി. ബലൂണുകളുടെ ഉത്സവം വേറിട്ട രീതിയിലാണ് അവസാനിക്കുക. എങ്ങനെയായിരിക്കും എഴുതും. അപ്പം ഈ ഉത്സവത്തെ പറ്റി അതെങ്ങനെ ആയിരിക്കും എന്നൊക്കെ എഴുതാനായിട്ടാ പറയുന്നത്. നമുക്ക് നോക്കാം. ബലൂണുകളുടെ ഘോഷയാത്ര ഉത്സവ പറമ്പിലെത്തി. മുത്തുക്കുട ചൂടിയ ആന ബലൂണുകൾ നിരത്തു നിന്നും നിരന്നു നിന്നു. വാദ്യോപകരണ ബലൂണുകൾ മേളം തുടങ്ങി. മേളം മുറുകി കുട്ടിക്കയറി. പച്ചക്കറി ബലൂണുകൾ മേളത്തിനൊപ്പം ഉരുണ്ടും ഉയർന്നും വളഞ്ഞും പുളഞ്ഞും ചാടിയും പിന്നോട്ട് മറിഞ്ഞും ഉത്സവം ഗംഭീരമാക്കി. കുറച്ചു നേരത്തിന് ശേഷം ഓരോരോ ബലൂണുകളായി പൊട്ടാൻ തുടങ്ങി. അങ്ങനെ നിമിഷങ്ങൾക്കകം എല്ലാ ബലൂണുകളും പൊട്ടി. ബലൂണുകളുടെ ഉത്സവം അവസാനിച്ചു. അപ്പം അത്രയങ്ങ് അവിടെ എഴുതാം നമുക്ക്. പിന്നെ അടുത്ത എന്താ? കേരളത്തിലെ ഉത്സവ കാഴ്ചകളും ആഘോഷങ്ങളും കണ്ടല്ലോ. ഇതിൽ നിങ്ങൾക്ക് പരിചയമുള്ള ഒന്നിനെ കുറിച്ച് കുറിപ്പെഴുതൂ. അപ്പൊ നമുക്ക് എന്തിനെയൊക്കെ കുറിച്ച് എഴുതാം? ഇപ്പൊ ഇവിടെ എഴുതിയിരിക്കുന്നത് ഒന്ന് തൃശ്ശൂർ പൂരത്തിനെ കുറിച്ചും ഒന്ന് ഓണത്തിനെ കുറിച്ചും. അപ്പൊ തൃശ്ശൂർ പൂരത്തിനെ കുറിച്ച് എന്തൊക്കെ എഴുതാം? തൃശ്ശൂർ പൂരം എന്ത് എഴുതാം? തൃശ്ശൂർ പൂരം കേരളത്തിലെ പ്രശസ്തമായ ഉത്സവമാണ്. ഇത് തൃശ്ശൂരിലെ വടക്കുംനാഥ ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്നു. പൂരത്തിലെ പ്രധാന ആകർഷണം ആനകളുടെ പ്രകടനവും കുടമാറ്റവും പഞ്ചവാദ്യം എന്നിവയാണ്. നിരവധി ആളുകൾ ഈ ഉത്സവം കാണാൻ എത്തുന്നു. ഇത്രയും മനോഹരമായ കാഴ്ചകൾ ഉള്ളതുകൊണ്ട് തൃശ്ശൂർ പൂരം കേരളത്തിലെ വലിയ ഉത്സവങ്ങളിലൊന്നായി അറിയപ്പെടുന്നു. ഇനി ഓണത്തിനെ കുറിച്ച് എന്തൊക്കെ എഴുതാം? ഒന്നാം ഓണം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷമാണ്. ഇത് ചിങ്ങമാസത്തിൽ ആഘോഷിക്കുന്നു. കേരളം ഭരിച്ചിരുന്ന മഹാബലി തന്റെ പ്രജകളെ കാണാൻ വരുമെന്നാണ് ഐതിഹ്യം. അത്തം തൊട്ട് പത്താം നാളാണ് തിരുവോണം. പൂക്കളമിട്ടും സദ്യ ഒരുക്കിയും ഓണക്കളികൾ കളിച്ചും ഒത്തൊരുമയോടെയാണ് എല്ലാവരും ഓണം ആഘോഷിക്കുന്നത്. അപ്പൊ അത്ര അവിടെ എഴുതാം. പിന്നെ എന്ത് എഴുതാം? കഥ വായിക്കൂ അഭിനയിക്കൂ എന്ന് പറഞ്ഞിരിക്കാം. നോക്കാം. ആനയുടെ ചിരി. അപ്പൊ അതാണ് അതിന്റെ പേര്. നോക്കാം. കുട്ടികൾ ഉത്സവ പറമ്പിലൂടെ നടക്കുകയാണ്. ആനയുടെ അടുത്തെത്തി. ആനയെ ആനയെ ആനപ്പുറത്ത് കയറ്റാമോ? കുട്ടികൾ ചോദിച്ചു. ആന അവരെ സൂക്ഷിച്ചു നോക്കി. ആന മിണ്ടിയില്ല. അത് കൊമ്പ് കുലുക്കി വമ്പ് കാട്ടി നിന്നു. ആഹാ, കാണിച്ചു തരാം. കുട്ടികൾ ഓടി ബലൂൺ വണ്ടിക്ക് അടുത്തെത്തി. അവർ ഒരു സിംഹ ബലൂൺ വാങ്ങി ആനയുടെ മുന്നിലെത്തി. സിംഹമുലൻ സിംഹ ബലൂൺ ഉയർത്തി കാണിച്ചു ചോദിച്ചു, ആനപ്പുറത്ത് കയറ്റുമോ ഇല്ലയോ? ആനയ്ക്ക് ചിരി വന്നു. പതുക്കെ ആന താണിരുന്നു. പിന്നെ ഇവിടെ പറയുന്നതെന്ന് വെച്ചാ ചിത്രം ചിത്രകഥയാക്കാം, ഈ കഥ ചിത്രരൂപത്തിൽ എഴുതാമോ എന്ന് ചോദിച്ചിരിക്കുക. അപ്പൊ ഈ കഥ അത് ചിത്രങ്ങളുടെ രീതിയിൽ എഴുതാമോ എന്ന് ചോദിച്ചിരിക്കുക. പിന്നെ എന്റെ നാട്ടിലെ ഉത്സവ വിശേഷങ്ങൾ കുറിപ്പെഴുതും. അപ്പൊ നമ്മുടെ നാട്ടിലുള്ള ഏതെങ്കിലും ഉത്സവത്തിനെ കുറിച്ച് കുറിപ്പെഴുതാൻ പറഞ്ഞിരിക്കുക. പിന്നെ ഇവിടെ എന്താ ഉള്ളത്? പൂരം. കാട്ടിലെ കുട്ടിക്കുറുമ്പൻ ആന നാട്ടിലെ സ്കൂളിന്റെ മുന്നിലെത്തി. അപ്പൊ ഇതെന്താ നോക്ക്.
അപ്പം ഇതിലൊരു കവിതയായിട്ടും പറയാം, നോക്കാം. കാട്ടിലെ കുട്ടിക്കുറുമ്പനാന നാട്ടിലെ സ്കൂളിന്റെ മുന്നിലെത്തി, കുട്ടികൾ കൂട്ടമായി ഓടിയെത്തി, ഉത്സവകാലമായി സ്കൂളിലപ്പോൾ ചെണ്ടയും മന്ദളം കൊമ്പിലെ താളവും താളത്തിൽ മേളം തകർത്തു കൊട്ടി. തിന്തക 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 തിന്തിര തിന്തിര എന്നു ചെണ്ട, ചിഞ്ചിലം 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 ചിഞ്ചിലമെന്നില താളമെണ്ണി. പെപ്പര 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 എന്നു കൊമ്പു ചൊല്ലി. ഡിങ്കണം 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 പന്തളം ശുദ്ധമായി കേളികൊട്ടി. വൃദ്ധരും ബാലരും ആനയും നാടിൻ സമൃദ്ധിയും ചേരുന്നു പൂരനാളിൽ. ചെണ്ടയും മന്ദളം കൊമ്പിലെ താളവും ദി ദിന്തകരി ദിന്തത്തരികിടയെന്നു പൂരം. അപ്പം അത്ര എഴുതിയിരിക്കുന്നത്. അപ്പൊ ഇത് ഇത്രയേ ഉള്ളൂ.